നമസ്കാരം, welcome back to yet another video. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. ഇന്നലെ ഓണമൊക്കെ എല്ലാവർക്കും സൂപ്പറായില്ലേ? നമ്മുടെ ഇന്ന് വീണ്ടും ഒരു crime story തന്നെയാണ് കേട്ടോ. ഈ ചാനലിലൂടെ ക്രൈം സ്റ്റോറീസാണ്. വളരെ ക്വിക്കായിട്ട് ഒന്ന് രണ്ട് കാര്യം പെട്ടെന്ന് പറയട്ടെ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ. നമ്മുടെ ചാനലിലൂടെ വന്നിരുന്ന റിയാക്ഷൻ വീഡിയോസ് ആയിരുന്നു. അതിനിപ്പോൾ സെഗ്മെൻറ്റ് മാറ്റി പിടിച്ച് നമ്മളിപ്പോൾ ഈ ഒരു സ്റ്റോറി ടെല്ലിങ്ങിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, എനിക്കും തന്നെ എന്തോ നമുക്ക് ചെയ്യാനാണ് താല്പര്യം തോന്നി ഈ ഒരു ചാനലിൽ കേട്ടോ. അപ്പോൾ അതിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഇൻ കേസ് ആർക്കെങ്കിലും പഴയ പോലെ റിയാക്ഷൻ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇത് മുന്നേ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഗോപ്രോ റിയാക്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലുണ്ട്. ആ ചാനലിലാണ് നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. റെഗുലർ ആവാൻ ടൈം കിട്ടാത്തതുകൊണ്ടാണ്. പക്ഷേ അത് ട്രാക്കിൽ കയറി കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് അതിലൂടെ നമ്മൾ സോഷ്യൽ ഇഷ്യൂസ് അല്ലെങ്കിൽ സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസിന് പഴയ പോലെ റിയാക്ഷൻസ് മുന്നോട്ട് കൊണ്ടുപോയി പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, ഒന്നിത്. രണ്ടാമത്തെ കേസിൽ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് കുറച്ച് കമൻറ്റ്സ് വന്നതിൽ വീഡിയോ കുറച്ച് സ്പീഡ് കൂടുതലാണെന്ന് പറഞ്ഞു. ഞാൻ പറയുന്ന കാര്യങ്ങൾ സ്പീഡ് കൂടുതലാണെന്നുള്ളത് ഞാൻ ബോധപൂർവ്വം അത് ആക്ച്വലി ആ വീഡിയോ എഡിറ്റിംഗ് സമയത്ത് കുറച്ച് സ്പീഡ് കൂട്ടിയതാണ്. കാരണം വെച്ചാൽ ആദ്യമൊക്കെ ഞാൻ ഈ സ്റ്റോറി ടെല്ലിങ്ങിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് സ്ലോ ആണെന്ന് എനിക്ക് കുറച്ച് പേര് കമൻറ്റ്സ് വന്ന സമയത്ത് വന്നതുകൊണ്ടാണ് ഞാനതിൽ ആ കുറച്ച് വീഡിയോസ് സ്പീഡ് കൂട്ടിയത്. പക്ഷേ അത് നിർത്തി കേട്ടോ. കാരണം കഴിഞ്ഞ കമൻസിലൊക്കെ നിങ്ങൾ പറഞ്ഞു എൻ്റെ വീഡിയോ സ്പീഡ് കൂടുതലാണെന്നുള്ളത്. നമുക്കറിയാം ഈ സ്റ്റോറി ടെല്ലിങ് കുറച്ച് സ്ലോലി സ്ലോലി പറഞ്ഞു പോകേണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ തന്നെ പോകുന്നു. ഇൻ കേസ് ആർക്കെങ്കിലും സ്പീഡ് കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ തന്നെ സെറ്റിംഗ് ഉണ്ട്, നിങ്ങൾക്ക് അറിയുമായിരിക്കും. നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് play back speed one point two five അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവിൽ ആക്കി കാണാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി വീഡിയോ സ്പീഡായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ സ്റ്റോറിയിലേക്ക് കടക്കുകയാണ്. ഇന്ന് വീണ്ടും ഒരു ക്രൈം സ്റ്റോറിയാണ്. ഇത് നടക്കുന്നത് ബീഹാറിൽ പട്ന എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് ഷെഹനാസിൻ്റെയും സഫറുദ്ദീൻ്റെയും സ്റ്റോറിയാണ്. ഷെഹനാസ് ഷെഹനാസിൻ്റെ ഫാമിലിയെക്കുറിച്ച് ഫസ്റ്റ് ഞാനൊന്ന് പറയാം. ഷെഹനാസിൻ്റെ ഫാമിലി വളരെ ലവിങ് ഫാമിലി ആയിരുന്നു. ഒറ്റ മോളാണ്, മോളെ ഭയങ്കര ഇഷ്ടമാണ്. ഷെഹനാസിൻ്റെ ഫാമിലിക്ക് ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ മോളെ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നല്ല ജോലി സ്ഥിര വരുമാനമൊക്കെ ഉള്ള ഒരു വ്യക്തിക്ക് കല്യാണം കഴിച്ചു കൊടുക്കണം എന്നുള്ളതാണ് ആ ഒരു ഫാമിലിയുടെ ആഗ്രഹം. അങ്ങനെ ഇവർ ഒരുപാട് ആലോചനകൾ വന്നതിനൊടുവിൽ ഒരു ബന്ധു ത്രൂ സഫറുദ്ദീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ ആലോചന മോൾക്ക് വരികയാണ്, ഷഹനാസിന് വരികയാണ്. ഈ സഫറുദ്ദീൻ സൗദി അറേബ്യയിൽ ഒരു എഞ്ചിനീയറാണ്, എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നത്. പുള്ളി എഞ്ചിനീയറാണ്, വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, സൗദി അറേബ്യയിൽ പ്രവാസിയാണ്. ഒരു പാവം പിടിച്ച ദീനിയായിട്ടുള്ള റിലീജിയസ് ആയിട്ടുള്ള സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരു പാവം പിടിച്ച മനുഷ്യനാണ്. അങ്ങനെ ആ ഒരു ആലോചന വരുന്നു. വരുന്ന സമയത്ത് വീട്ടുകാർക്കൊക്കെ ഏതായാലും ഇഷ്ട ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ കാണാനും കാഴ്ചയ്ക്ക് കാണാനും നന്ന്, പിന്നെ നല്ലൊരു ബാക്ക്ഗ്രൗണ്ടാണ്, എഡ്യൂക്കേറ്റഡ് ആണ്, ജോലിയുണ്ടല്ലോ. അപ്പം അങ്ങനെ ഈ കല്യാണം വീട്ടുകാർ നടത്തി വെക്കാൻ തീരുമാനിക്കുന്നു. കല്യാണത്തിന് വേണ്ടിയിട്ട് സഫർ ലീവിൽ വരുന്നു. ലീവിൽ വന്നിട്ട് രണ്ട് മാസം മാത്രമാണല്ലോ സ്വാഭാവികമായിട്ടും പ്രവാസികൾക്ക് അത്രേ ഉണ്ടാവുള്ളൂ മാക്സിമം പോയി കഴിഞ്ഞാൽ ലീവ്. ഈ രണ്ട് മാസം ലീവിന് ശേഷം സഫർ തിരിച്ചു പോകുന്നു. പിന്നെ അവിടെ ഷഹനാസ് പട്നയിൽ തന്നെ കുടുംബ വീട്ടിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. അതായത് ഇവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ തന്നെ താമസിക്കാൻ സഫർ സമ്മതിച്ചു ഇവരെ. ഞാൻ അവിടെ തന്നെ താമസിച്ചു വരുന്നു. അങ്ങനെ കാലം കഴിഞ്ഞു. നല്ല രീതിയിൽ തന്നെ അവരുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയി. ഏതൊരു പ്രവാസിയുടെയും പോലെ അയാൾ ഇടയ്ക്കുന്ന ലീവിൽ വരും, കുടുംബത്തോടുകൂടി സന്തോഷമായിട്ട് ജീവിക്കും. അങ്ങനെ രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്, രണ്ട് ആൺകുട്ടികൾ കേട്ടോ. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇവർ പട്ന വിട്ടിട്ട് നോയിഡയിലേക്ക് സ്ഥലം മാറുകയാണ്. അതായത് താമസം കംപ്ലീറ്റ് മാറുകയാണ്. ഇവിടേക്ക് മാറുന്നതിന് മുന്നേ ഈ സഫറിൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷെഹനാസിൻ്റെ വീടിൻ്റെ അടുത്ത്, ഇൻലോസിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു സ്ഥലം വാങ്ങിയിട്ട് അവിടെ താമസിക്കണം, അവിടെ വീട് വെച്ച് സെറ്റിൽ ആവണമെന്നായിരുന്നു ഈ സഫറിൻ്റെ ആഗ്രഹം. പക്ഷെ അവർ പെട്ടെന്ന് അവിടെ വാങ്ങിച്ച സ്ഥലത്തിൽ വീട് വെക്കുന്നത് ഉപേക്ഷിച്ചിട്ട് ഇവർ നോയിഡയിലേക്ക് സ്ഥലം മാറുന്നു. ഓക്കെ, പിന്നീട് ഇവർ താമസിക്കുന്നത് നോയിഡയിലാണ്. മാത്രമല്ല സഫർ സൗദിയിലുള്ള ജോലി റിസൈൻ ചെയ്തിട്ട് നോയിഡയിലേക്ക് അവിടെ ലോക്കൽ കമ്പനിയിലേക്ക് സഫർ വരുന്നു. അപ്പോൾ ഇതിൻ്റെ റീസണും കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. അങ്ങനെ അവരവിടെ സുഖമായിട്ട് നോയിഡയിൽ ജീവിക്കുന്ന രണ്ട് വർഷം. ഇയാൾ ഇവർ രണ്ട് വർഷമായിട്ട് ബീഹാർ പട്ന പട്നയിലേക്ക് അവർ നാട്ടിലേക്കും വന്നിരുന്നില്ല. ഈ സിറ്റുവേഷനിലിരിക്കുന്ന സമയത്താണ് ആ സമയത്ത് രണ്ട് വർഷത്തിന് ശേഷം ഒരു ഈദ് വരുന്നു. ഓക്കെ, ഈദ് വരുന്ന സമയത്ത് സാധാരണത്തിലും വ്യത്യാസമായിട്ട് സഫർ ഡിസൈഡ് ചെയ്യാണ് ഇത്തവണത്തെ ഈ ഈദ് പട്നയിൽ ഷഹനാസിൻ്റെ ഫാമിലിയുടെ കൂടെ ആഘോഷിക്കാം എന്നുള്ളത് തീരുമാനിക്കുന്നു. അങ്ങനെ ഇവർ ഇവിടേക്ക് വരുന്നു. അവരവിടെ ഒരു വീടെടുത്തിട്ട് അവിടെ വീടെടുത്ത് താമസിക്കുന്നു. ഈ ഈദിൻ്റെ തലേ ദിവസം സഫർ കുട്ടികളെയും കൊണ്ട് ഒരു ഷോപ്പിങ്ങിന് പോവുകയാണ്. വൈകുന്നേരം കുട്ടികൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത് ഷോപ്പിങ്ങിന് പോകുന്നു. ആ ഷോപ്പിങ്ങിന് പോയി ഇവർ തിരിച്ചു വന്നതിന് ശേഷം സഫറിന് ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി. അങ്ങനെ ഷെഹനാസ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു. പുള്ളി അതൊക്കെ കഴിച്ച് സമാധാനപരമായിട്ട് കിടന്നുറങ്ങുന്നു. പക്ഷെ ഒരിക്കലും സഫർ അവിടെ ചിന്തിച്ചിരുന്നില്ല ഇത് സഫറിൻ്റെ അവസാനത്തെ ഈദായിരിക്കും, അല്ലെങ്കിൽ ആ കഴിച്ചിട്ടുള്ള ബിരിയാണി ആയിരിക്കാം അയാളുടെ അവസാനത്തെ അത്താഴം എന്നുള്ളത് സഫർ അവിടെ ഒരു മനസ്സിൽ പോലും ആൾ ഒരാളും വിചാരിക്കുന്നില്ല. സഫർ തീരെയും വിചാരിച്ചിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ ഷെഹനാസിൻ്റെ സഫറിൻ്റെയും മോനാണ്, മൂത്ത മോനാണ് ആദ്യം എണീക്കുന്നത്. പതിവിലും മുന്നെയാണ് മോൻ എണീക്കുന്നത്. സാധാരണ കണ്ടീഷനിൽ സഫർ എണീറ്റ് കഴിഞ്ഞിട്ട് സോറി ഷെഹനാസ് എണീറ്റ് കഴിഞ്ഞിട്ട് പിന്നീടാണ് മോൻ എണീക്കാറുള്ളത്. പക്ഷെ അന്ന് എന്തുകൊണ്ടോ ഈ ഈ മൂത്ത മോനാണ് ആദ്യം എണീറ്റിട്ട് വരുന്നത്. മോൻ എണീറ്റ് വന്നിട്ട് നേരെ നോക്കുന്ന സമയത്ത് ബെഡ്റൂമിൽ പോയി നോക്കുമ്പോൾ, അപ്പുറത്തെ റൂമിൽ പോയി നോക്കുമ്പോൾ ഉപ്പാനവിടെ കാണുന്നില്ല. പെട്ടെന്ന് ഇവൻ തിരിഞ്ഞു വരുന്ന സമയത്ത് ലിവിങ് റൂമിൽ ഒരു കോർണറിൽ സോഫയുടെ അവിടെ തലയ്ക്ക് തലേന്ന് ബ്ലഡ് വാർന്നൊലിച്ച് മരിച്ചു കിടക്കുന്ന സ്വന്തം ഉപ്പാനെയാണ് മോൻ കാണുന്നത്. തൊട്ടടുത്ത് ഒരു പ്രഷർ കുക്കറും കിടക്കുന്നു. മോൻ ഉടനെ കരയുന്നു, മൂത്ത മോൻ ഉടനെ കരയുന്നു. എന്നിട്ട് അമ്മ ഉമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. ഉമ്മ കിടക്കുന്നു. ഉമ്മയെ തട്ടി വിളിക്കുന്നു. ഉമ്മ അവിടെ അപ്പുറത്ത് കിടക്കാണ്, ഉമ്മയെ തട്ടി വിളിക്കുന്നു. ഉമ്മ എണീറ്റ് വന്ന് നോക്കുന്ന സമയത്ത് ഇയാളുടെ മരണശരീരം, മൃതശരീരമാണ് കാണുന്നത്. ചോര തളം കെട്ടി കിടക്കുന്നുണ്ട്. പ്രഷർ കുക്കറോട് അടി കിട്ടിയതാണ്. അയാൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഷെഹനാസ് ഉറക്കെ കരയുന്നു. നെയ്ബേഴ്സ് എല്ലാവരും ഓടിക്കൂടുന്നു. ഈ കാഴ്ച കണ്ടിട്ട് ആകെ ഞെട്ടുന്നു. കുടുംബത്തിൻ്റെ സിറ്റുവേഷൻ ആകെ മാറുന്നു, ആകെ കൂട്ടക്കരച്ചിലാവുന്നു. പോലീസിനെ വിളിക്കുന്നു. പോലീസ് വന്ന് ഒരു പ്രാഥമിക ഇൻ ഒരു ഒരു ഫസ്റ്റ് ഒരു ചെക്കിങ് നോക്കുന്ന സമയത്ത് അവർക്ക് കാര്യമായ അസ്വാഭാവികതയൊന്നും ആ വീട്ടിൽ കണ്ടില്ല. പക്ഷേ ഷെഹനാസിനോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചത് തലേദിവസം രാത്രി എന്ന് ചോദിച്ചപ്പോൾ ഷെഹനാസ് അവിടെ കുറച്ച് കാര്യങ്ങൾ പറയാണ്. ഷെഹനാസ് പറയാണ്, ഇന്നലെ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്ന് മക്കൾ കിടന്ന് ഉറങ്ങിയതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടി ലിവിങ് റൂമിൽ നിന്ന് സംസാരിക്കുന്ന സമയത്ത് രണ്ട് പേര്, മുഖംമൂടി ധരിച്ചിട്ടുള്ള രണ്ട് പേര് വീട്ടിലേക്ക് കയറുന്നു. കയറിയതിന് ശേഷം ഇയാൾ ഈ സ്ത്രീയെ പിന്നെ എന്തോ ഇവരുടെ മുഖത്ത് എന്തോ ഒരു തുണി വെച്ച് അമർത്തുന്നു. എനിക്കെന്തോ അപ്പോൾ ഒരു അബ്നോർമാലിറ്റി ഫീൽ ചെയ്തു, എനിക്കവിടെ പിന്നെ ഒന്നും എനിക്ക് ഓർമ്മയില്ല എന്നുള്ളത് ആണ് ഷഹനാസ് പറയുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ ക്ലോറോഫോമോ അതുപോലത്തെ എന്തെങ്കിലും മയക്കുന്ന സംഗതി അവരെ മുഖത്ത് വെച്ച് അമർത്തിയായിരിക്കാം. പിന്നെ അവർക്കൊന്നും അറിയില്ല. രാവിലെ ഞാൻ എൻ്റെ മോൻ വിളിച്ച് എണീച്ചിട്ടാണ് പറഞ്ഞത്, അപ്പോഴാണ് പറഞ്ഞത് ഉപ്പ അവിടെ മരിച്ചു കിടക്കുന്നുണ്ട് എന്നുള്ളത് മൂത്ത മോൻ പറഞ്ഞ സമയത്താണ് ഞാൻ അറിഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇതാണ് ഷഹനാസിൻ്റെ മൊഴി. പ്ലസ് ഷഹനാസ് ഒരു കാര്യം കൂടി പറയുന്നു, നോക്കൂ, എൻ്റെ കഴുത്തിലുള്ളൊരു നെക്ലേസ് ഉണ്ട്, അത് കാണുന്നില്ല. ഒരു പക്ഷേ ചിലപ്പോൾ നെക്ലേസിന് വേണ്ടിയിട്ടുള്ള ഒരു റോബറി ആയിരിക്കാം അവിടെ നടന്നിട്ടുള്ളത് എന്ന് പോലീസിനോട് പറയുന്നു. പോലീസ് സ്വാഭാവികമായിട്ടും വീടിൻ്റെ കംപ്ലീറ്റ് ചെക്കിംഗ് നടത്തുന്നു. ചെക്കിംഗ് നടത്തുന്ന സമയത്ത് പോലീസിന് മനസ്സിലാവുന്നു ആ വീട്ടിൽ നിന്ന് വേറെ യാതൊരു വസ്തുവും കളവ് പോയിട്ടില്ല. ഒരു കളവ് മുതൽ ഒരു റോബറിയുടെ ഒരു ഒരു സ്വഭാവം ഉള്ള ഒരു സംഗതി ആയിരുന്നില്ല അവിടെ നടന്നിട്ടുള്ളത്. ഒന്നും അവിടുന്ന് കളവ് പോയിട്ടില്ല. മാത്രമല്ല, ഈ വീട്ടിലേക്ക് എൻട്രി ചെയ്യാൻ ആകെ ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ, front door. Until and unless ഒരാളത് ഓപ്പൺ ചെയ്ത് കൊടു, ഉള്ളിൽ ഒരാൾ സഹായം ഇല്ലാതെ ഓപ്പൺ ചെയ്ത് കൊടുക്കാതെ, അല്ലെങ്കിൽ എന്താ അവിടെ വളരെ കൃത്യമായിട്ട് എങ്ങനെ കയറും എന്നറിയാതെ മെയിനായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കാതെ ഒരാൾക്കും അതിനുള്ളിലേക്ക് കയറാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു റോ ഡോർ തുറന്നിട്ടിരിക്കുന്ന സമയത്ത് കയറിയതായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും പോലീസിൻ്റെ ഇൻവെസ്റ്റിഗേഷനിൽ ആകെ സംശയിക്കാവുന്നത് അവിടെ മൂന്ന് പേരാണ്. ഒന്ന് ആ രണ്ട് കുട്ടികളാണ്. പക്ഷേ ക്രൈം ഏത് പ്രായത്തിലും ചെയ്യാം, പക്ഷേ ആ ചെറിയ കുട്ടികളെ കൊണ്ടൊന്നും അത് ചെയ്യാനോ അങ്ങനത്തെ ഒരു കാര്യങ്ങളോ പോകാനോ ചെയ്യാനോ കഴിയില്ല. പിന്നെ സ്വാഭാവികമായിട്ടും പോലീസിൻ്റെ സംശയം നീണ്ടത് ഷഹനാസിലേക്കാണ്. പിന്നെ നോക്കുന്ന സമയത്ത് ഈ സഫറുദ്ദീൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വെച്ച് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഒരു പാവം പിടിച്ച മനുഷ്യനാണ്, റിലീജിയസ് ആണ്, ദീനിയാണ്, അങ്ങനെ ആരോടും ഒരു പ്രശ്നത്തിന് പോകുന്നൊരു വ്യക്തിയല്ല. ഒരു പാവം പിടിച്ച പ്രവാസി എഞ്ചിനീയറാണ്. അയാൾക്ക് അയാളുടെ നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും അങ്ങനെ പറയത്തക്ക നല്ല ഒരു ശത്രുക്കളില്ലാത്തൊരു പാവം പിടിച്ച ഒരു പാവം ഒരു മനുഷ്യൻ, സാധു ഒരു സാധു മനുഷ്യനാണ്. അത് കുടുംബത്തിന് വേണ്ടി പ്രവാസത്തിൽ പോയി അത്ര കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നൊരു വ്യക്തി മാത്രമാണ്. അയാൾ റീസെൻ്റായിട്ട് നാട്ടിൽ വന്നവിടെ ജോലിക്ക് ചേർന്നതല്ലാതെ പിന്നെ കുടുംബത്തോടു കൂടി സ്വന്തം ഭാര്യ വീട്ടിൽ അച്ഛൻ്റെ അമ്മ അമ്മയൊക്കെ കൂടെ ഇൻലോസിൻ്റെ കൂടെ ഈദ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വന്ന ഒരു വ്യക്തി അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇയാൾക്ക് അങ്ങനത്തെ രീതിയിലുള്ള ഒരു ഇതൊന്നുമില്ല, എന്താ പറയുക, ഒരു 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 ശത്രുക്കൾ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. സ്വാഭാവികമായിട്ടും പോലീസിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെഹനാസിൻ്റെ ഫോൺ പരിശോധിക്കുകയാണ്. ഷെഹനാസിൻ്റെ കയ്യിൽ ഉള്ളത് ഒരു ഐഫോണാണ്. പോലീസിന് കൊടുക്കുന്ന സമയത്ത് ഷെഹനാസ് പറയുന്നു, ഇതെൻ്റെ ഹസ്ബൻഡ് വാങ്ങിച്ചു തന്നിട്ടുള്ള പുതിയ ഐഫോണാണ്, ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ഇതേ എൻ്റെ അടുത്ത് ഫോണുള്ളൂ, ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത് പറയുന്നു. പോലീസ് നോക്കുന്ന സമയത്ത് അസ്വാഭാവികമായിട്ടുള്ള ഒരു സാധനം ഒന്നും ആ ഫോണിൽ നിന്ന് കാണുന്നില്ല. കോൾ റെക്കോർഡ്സ് പ്രോപ്പറാണ്, വാട്സാപ്പ് ചാറ്റ്സോ കാര്യങ്ങളൊന്നുമില്ല. ആ ഫോണിലൊരു നോർമൽ കണ്ടീഷനിൽ ഒരു ഹൗസ് വൈഫിൻ്റെ ഫോൺ പോലെ ഹസ്ബൻഡിനെ മാത്രം കോൺടാക്ട് ചെയ്ത് പോയിരുന്ന ഒരു ഫോൺ മാത്രമാണ്. പോലീസിനെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും തലവേദനയായി മാറി. ഓൺ the same time ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളിലും ഇൻവെസ്റ്റിഗേഷനായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോലീസ് ഒരു കാര്യം ഡിസൈഡ് ചെയ്യുന്നു, ഷെഹനാസിൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്താ എന്ന് കൂടി അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. ഷെഹനാസിൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നോക്കുന്ന സമയത്ത് ഷെഹനാസ് പട്നയിൽ തന്നെ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് കമാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുമായി സ്കൂൾ മുതൽ സ്കൂൾ കാലഘട്ടം മുതൽ തന്നെ പ്രേമത്തിലായിരുന്നു, പ്രണയത്തിലായിരുന്നു രണ്ടുപേരും. ഈ കമാൽ എന്ന് പറഞ്ഞ വ്യക്തി സാമ്പത്തികമായിട്ട് ഒരുപാട് താന്ന ഒരാളായിരുന്നു. Plus on the same time പഠിത്തത്തിലും വലിയ മെച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ടും ഈ ഒരു ഫാമിലിക്ക് ഇത് വിവരം കിട്ടാൻ കാരണം വെച്ചാൽ അവർ അങ്ങനെ എന്താ പറയുക, ഒരാളെയും കാണിക്കാത്ത രീതിയിലൊന്നല്ല, എല്ലാവരെയും കാണിച്ചുകൊണ്ടാണ് അവരുടെ പ്രണയം തുറന്ന് പ്രകടിപ്പിച്ചിരുന്നത്. അതായത് ഒരുമിച്ച് കയ്യിൽ കൈ പിടിച്ച് ക്ലാസ് സ്കൂളിൽ നടക്കുന്നു, അവർ പാർക്കിലും അവിടെയും ഇവിടെയൊക്കെ പോകുന്നു. ഈ ഒരു സിറ്റുവേഷനിലാണ് ഇവർ രണ്ടുപേരും കൂടി പ്രണയിച്ച് വളർന്നിട്ടുള്ളത്. ഈ സെയിം സിറ്റുവേഷൻ കോളേജിലേക്ക് ചെന്നതിന് ശേഷം വീണ്ടും തുടങ്ങിയത്. അപ്പോൾ സ്കൂൾ കാലഘട്ടങ്ങളിൽ തന്നെ പേരൻസിന് ഇത് ഭയങ്കര എതിർപ്പുണ്ടായിരുന്നു. ടീച്ചേഴ്സ് ഇവരെ വിളിച്ച് വാൺ ചെയ്തിരുന്നു, പേരൻസിനെ വിളിച്ച് സംസാരിച്ചിരുന്നു, ഇതിവിടെ നടക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരെയും സ്കൂളിൽ നിന്ന് എക്സ്പെൽ ചെയ്താണ്. അവിടുത്തെ സ്കൂളിൽ നിന്ന് രണ്ടുപേരെയും എക്സ്പെൽ ചെയ്തിരുന്നു. പക്ഷെ എക്സ്പെൽ ചെയ്തെങ്കിലും കൂടി രണ്ടുപേരും ഇത് തന്നെ തുടർന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫാമിലിയെ സംബന്ധിച്ച് ഇതത്ര നല്ല കാര്യമായിരുന്നില്ല. അവർ തൽക്കാലം ഈ ഒരു സംഗതി സിറ്റുവേഷനിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കമാലിനോട് പറയുന്നു, നീ ഒരു ജോലി സമ്പാദിച്ചെന്ന് വരുന്നു, ആ സമയത്ത് നിനക്ക് ഈ മോളെ കല്യാണം കഴിപ്പിച്ച് തരാമെന്ന് പറയുന്നു. പക്ഷേ അതിന് മുന്നേ തന്നെ വീട്ടുകാരുടെ പ്ലാൻ എന്ന് പറഞ്ഞു വെച്ചാൽ അവർ ഓൺ the same time അവർ മകൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു വരണ കണ്ടുപിടിക്കാൻ നോക്കി. അങ്ങനെയാണ് ഇവർ സഫറിലെത്തിയത്. സഫറിനെ കല്യാണം കഴിച്ചു വിടുന്നു, അതോടുകൂടി സംഗതിയും പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്നുള്ള സിറ്റുവേഷനിലാണ് ഫാമിലി ഇരുന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെയാണ് പോലീസിന് അന്വേഷിച്ച സമയത്ത് ഭയങ്കര രീതിയിലൊരു ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ട്വിസ്റ്റ് കണ്ടെത്തിയത്. ഈ ഷെഹനാസ് എന്നും സ്നേഹിച്ചിരുന്ന കമൽ കമാലിനെ മാത്രമാണ്, കമാലിനുമായിട്ട് ജീവിക്കാനുള്ള ആ ഒരു സ്വപ്നം മാത്രമാണ് ഷെഹനാസ് കണ്ടിരുന്നത്. അതിൻ്റെ അതിൻ്റെ ബാക്കിയായിട്ട് തന്നെ Shehnaz had she had still contacts with Kamal. കമാലിനായിട്ട് അപ്പോഴും ആ ഒരു പഴയ കോണ്ടാക്ട് ഷെഹനാസ് തുടർന്നു. ഈ പാവം മനുഷ്യൻ അവിടെ സൗദി അറേബ്യയിൽ പാവം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കില്ല കുടുംബത്തിന് വേണ്ടിയിട്ട്. അവിടെ കഷ്ടപ്പെടുന്ന സമയത്ത് ഇവിടെ കമാലിൻ്റെ ഹോം വിസിറ്റ്സ് ഫ്രീക്വൻ്റ് ആയിട്ടുണ്ടായിരുന്നു. ഫ്രീക്വൻ്റായിട്ട് കമാൽ വിസിറ്റ് ചെയ്തിരുന്നു. അവർ തമ്മിൽ എല്ലാ രീതിയിലുള്ള ബന്ധം ഉണ്ടായിരുന്നു രണ്ടുപേരും തമ്മിൽ. അങ്ങനെ ഈ കമാൽ വീട്ടിൽ വരുന്ന സമയത്ത് രണ്ട് കുട്ടികളാണല്ലോ ഷെഹനാസിനുള്ളത്. ഷെഹനാസിന് സഫറിന് രണ്ട് കുട്ടികളുണ്ട്. അതിൽ ചെറിയ സമയത്ത് കുട്ടികൾ വീട്ടിൽ വരുന്ന സമയത്ത് കുട്ടികൾ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഇവർ കമാലിനെ അബ്ബു എന്നാണ് വിളിച്ചിരുന്നത്. അബ്ബു എന്ന് പറഞ്ഞാൽ ഫാദർ എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ ഷെഹനാസും പറയും നിൻ്റെ അബ്ബു ആണ് അബ്ബു ആണെന്ന് പറയും. ചെറിയ കുട്ടിയാകുമ്പോൾ മുതൽ ഇവർ വരുന്ന സമയത്ത് കുട്ടികൾക്ക് അറിയില്ല, കാരണം ശരിക്കുള്ള അച്ഛൻ ഗൾഫിലാണ്. അയാൾ വരുന്ന സമയത്ത് അതായത് ആ മാസത്തിലൊരു വർഷത്തിലൊരു പ്രാവശ്യം പതിനഞ്ച് ദിവസം ഇരുപത് ദിവസത്തിന് മാത്രമേ ഇയാൾ വന്നു പോകുള്ളൂ. അപ്പോൾ ഇത് അബ്ബു ആണെന്ന് പറഞ്ഞിട്ടാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നത്. അങ്ങനെ ഇയാൾ അവിടെ വന്നു പോക്ക് സ്ഥിരമായി മാറി. പക്ഷേ ഒരു കുട്ടി കുറച്ചും കൂടി വലുതായ സമയത്ത് സ്വാഭാവികമായിട്ടും കുട്ടിക്ക് കുറച്ച് എന്തൊക്കെയോ തെറ്റും ശരിയും മനസ്സിലാക്കുന്ന ചെറിയൊരു ഒരു പ്രായത്തിലേക്ക് എത്തിയ സമയത്ത് മൂത്ത മകന് മനസ്സിലായി എന്തോ ഒരു പന്തികേടുണ്ട്. നമ്മൾ വീട്ടിൽ വന്നു പോകുന്ന അബ്ബു എന്ന് പറയപ്പെടുന്ന ഉമ്മ പറഞ്ഞിട്ടുള്ള അബ്ബു എന്ന് പറഞ്ഞ പറയപ്പെടുന്ന ആളും പിന്നെ വർഷത്തിൽ വരുന്ന ഉപ്പാനായിട്ട് സംസാരിക്കുന്ന ഒരാളുണ്ടല്ലോ ഉപ്പ ഉപ്പ അപ്പോൾ അവന് മനസ്സിലായിട്ടുണ്ട് ഉപ്പാനായിട്ട് ഫോൺ ചെയ്യുന്നത്. അപ്പോൾ എന്തോ ഒരു പന്തികേടുണ്ടെന്ന് മനസ്സിലാക്കുന്ന മൂത്ത മകൻ ഈ സഫറിനോട് ഫോണിൽ എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. ഇങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ നടക്കുന്നത് ഉപ്പ എന്ന് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് സഫർ ആകെ തകരാണ്. അങ്ങനെയാണ് സഫർ സൗദി അറേബ്യയിലുള്ള ഈ ഒരു നല്ല എൻജിനീയറിങ് ജോബ് ക്വിറ്റ് ചെയ്തിട്ട് സഫർ നാട്ടിലേക്ക് വരുന്നത്. ഈ നാട്ടിലേക്ക് വന്നതിന് ശേഷമാണ് ഇത് മനസ്സിലാക്കിയ ഈ വ്യക്തി, ഈ സഫർ ഭാര്യയെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ആദ്യമൊക്കെ ഭാര്യ ഒരുപാട് എതിർക്കാൻ നോക്കുന്നു. പക്ഷേ സ്ലോലി സ്ലോലി സഫറിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടായിരിക്കണം ഷെഹനാസ് ഈ കമാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഇവനെ മറക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ അതിൻ്റെ ബേസിസായിട്ട് ഇവർ നോയിഡയിലേക്ക് താമസം മാറുകയാണ്. ഓക്കെ, പട്ന വിട്ടിട്ട് നോയിഡയിലേക്ക് താമസം മാറി. അവിടെ അയാൾ അവിടെ ഒരു ഫാക്ടറിയുടെ അടുത്ത് പോയി നിന്നു, ഫാക്ടറി ഫാക്ടറിയിൽ പോയി ജോലി ചെയ്യുന്നു. അവരവിടെ താമസിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പ്രശ്നമില്ല, ഭാര്യയുടെ ഭാഗത്തുനിന്ന് ഇഷ്യൂസ് ഇല്ല, ഫോണും ഭർത്താവും വാങ്ങിക്കൊടുത്തു, ഒരു പ്രശ്നമില്ല, കുട്ടികളെ നോക്കിയിട്ട് നല്ല രീതിയിൽ പോകുന്നു. ഈ പോകുന്ന സമയത്താണ് ഇവർ ഏകദേശം പ്രശ്നങ്ങളൊക്കെ സെറ്റിലായില്ലോ. പിന്നെ ഇപ്പോൾ ഇവർ നോയിഡയിൽ നിൽക്കേണ്ട കാര്യമില്ല. സഫറിൻ്റെ എന്നത്തെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻലോസിൻ്റെ കൂടെ താമസിക്കുക എന്നുള്ളതല്ലേ. അങ്ങനെ ഇവർ ഡിസൈഡ് ചെയ്യുന്നു തിരിച്ച് ആ ഈദ് ആഘോഷിക്കാൻ, പാവല്ലേ, ആ ഈദ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കുടുംബത്തോട് കൂടിയിട്ട് ഇൻലോസിൻ്റെ കൂടെ ഈദ് ആഘോഷിക്കാൻ വേണ്ടി ആ മനുഷ്യൻ വരുന്നു. പക്ഷെ അത് അയാൾ അറിഞ്ഞിരുന്നില്ല അയാളുടെ അവസാനത്തെ വരവാണെന്നുള്ളത്. ഇവിടെയാണ് ഈ ഒരു മേർഡർ സ്റ്റോറിയുടെ ഏറ്റവും വൃത്തികെട്ട ഭാഗം അല്ലെങ്കിൽ സ്വിഫ്റ്റ് ഒരു ട്വിസ്റ്റ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ രണ്ട് വർഷം ഈ വ്യക്തി പാവം സഫർ വിചാരിച്ചത് എന്താ, ഈ ഭാര്യയൊക്കെ നല്ല രീതിയിൽ ശരിയായി, ഇപ്പോൾ ആരും കോണ്ടാക്ട് ഇല്ല എന്ന് വിചാരിക്കുന്ന സിറ്റുവേഷനിൽ ഈ രണ്ട് വർഷവും ഈ സ്ത്രീ അപ്പോഴും കമാലുമായി വളരെ ക്ലോസ് കോണ്ടാക്ട് ഉണ്ടായിരുന്നു. ഇവർ ഫോണിലൂടെ ബന്ധപ്പെട്ടിരുന്നു. എങ്ങനെയാണെന്ന് വെച്ചാൽ കമാൽ ഇവൾക്ക് കമാലിൻ്റെ പേരിലുള്ള സിം എടുത്തിട്ട് ഈ ഷഹനാസിന് ഫോൺ ചെയ്യാൻ കൊടുത്തിരുന്നു, ഫോൺ കൊടുത്തിരുന്നു. ആ ഫോണിലൂടെയാണ് ഇവർ തമ്മിൽ കോൺവെർസേഷൻസ് ഉണ്ടായിക്കൊണ്ടിരുന്നത്, ചാറ്റ് ഉണ്ടായിക്കൊണ്ടിരുന്നത്, ബന്ധങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. പക്ഷേ അപ്പുറം ഒരു പാവം പിടിച്ച മനുഷ്യൻ സഫറായി, സഫർ എന്ന് പറഞ്ഞിട്ടുള്ള പാവം പിടിച്ച വ്യക്തി, ഒരു ഭർത്താവ്, ഒരു അച്ഛൻ, അവിടെ ഇയാൾ ഇതൊന്നും അറിയാതിരിക്കുകയായിരുന്നു. ഇവർ തമ്മിൽ ബന്ധം തുടർന്നുകൊണ്ടിരുന്നു. Shahnaz had no feelings for Zafar. സഫറിനോടൊന്നും ഉണ്ടായിരുന്നില്ല അവർക്ക്. But they decided at some point നമുക്ക് ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, we need to live together. Childhood മുതലുള്ള പ്രണയമാണ്, അപ്പോൾ ഇത് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല, നമുക്ക് ഇവനെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നാണ് തീരുമാനിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഒളിച്ചോട്ടം പരിപാടിയും കാര്യങ്ങളൊന്നുമല്ല, ജീവിതത്തിൽ നിന്ന് ഈ സഫർ എന്ന് പറഞ്ഞിട്ടുള്ള പാവം പിടിച്ച മനുഷ്യനെ ഒഴിവാക്കണം. ഇതിവർ ഡിസൈഡ് ചെയ്യുന്ന സമയത്താണ് ഇവർ ഈ പ്ലാൻ ചെയ്യുന്നു. തിരിച്ച് ഈദിന് നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഇവർ കുട്ടികളെയും കൊണ്ട് പുറത്തു പോകാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചതടക്കം ഷെഹനാസാണ്. ഷെഹനാസ് മൊഴി കൊടുത്തത് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഇയാൾ പുറത്തു പോകാൻ സമയത്ത് മൂത്ത കുട്ടീനെ കൊണ്ട് പറയിപ്പിച്ച് പുറത്തു പോകണം എന്നുള്ളത്. ഇവർ പുറത്തു പോയ സമയം നോക്കിയിട്ട് ഈ ലേഡി, ഇവർ ഈ സ്ത്രീ കമാലിനെ വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് അവരുടെ സ്വന്തം ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ബെഡിനടിയിൽ കമാലിനോട് ഒളിക്കാൻ പറയുന്നു. ഇവർ തിരിച്ചു കഴിഞ്ഞ് വീട്ടിൽ വരുന്നു, ബിരിയാണി കൊടുക്കുന്നു, ഇയാൾ ബിരിയാണി കഴിക്കുന്നു. ബിരിയാണി കഴിച്ചു കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ടും മക്കൾ ഉറങ്ങിയതിന് ശേഷം കിടക്കാൻ വേണ്ടിയിട്ട് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് ഇവർ പോകുന്ന സമയത്ത് ഈ ഷെഹനാസ്, ഈ വൃത്തികെട്ട സ്ത്രീ, ഇവർ തമ്മിൽ അടിയുണ്ടാക്കണം മനഃപൂർവ്വം. സഫർ എന്ന് പറഞ്ഞാൽ പാവം പിടിച്ച മനുഷ്യനാണ്. ഈ സഫറിനായിട്ട് മനഃപൂർവ്വം ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യുന്നു, അടി ഉണ്ടാക്കുന്നു.
അടി ഉണ്ടാക്കിയിട്ട് ഇയാളെ നിർബന്ധിച്ച് ആ റൂമിൽ കിടക്കാൻ സമ്മതിക്കാതെ പുറത്തേക്ക് ഉന്തി പുറത്തേക്ക് ആക്കുകയാണ്. ഇയാൾ പിന്നെയും കാല് പിടിച്ച് കരയാണ്. ഇയാൾ സോറി പറയാൻ റെഡി ചെയ്യുന്നത്, അങ്ങനത്തെ പ്രശ്നങ്ങളേ ഇല്ല. ആൾ അത്രയും സോറി വിളിച്ച് വിളിച്ച് പറയുന്നു. പക്ഷേ ഈ സ്ത്രീ, ഈ ഒരു വൃത്തികെട്ട സ്ത്രീ സമ്മതിക്കുന്നില്ല, ഇതിനെ പുറത്താക്കുന്നു. ഇയാൾ പാവം ആ ഒരു പോയി കിടത്തം അന്ന് അവിടെ ലിവിങ് റൂമിൽ പോയി കിടക്കുന്നു. കുട്ടികൾ ഉറങ്ങിക്കഴിഞ്ഞു, ഇയാളും ഉറങ്ങി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഈ സ്ത്രീ ഷെഹനാസ് കട്ടിൻ്റെ അടിയിൽ നിന്ന് തൻ്റെ പഴയ കാമുകനായിട്ടുള്ള കമാലിനെ വിളിച്ചു വരുത്തി രണ്ട് പേരും കൂടി ലിവിങ് റൂമിലെത്തുന്നു. പ്രഷർ കുക്കർ എടുത്തിട്ട്, കാരണം ഇവർ നോക്കിയ സമയത്ത് പ്രഷർ കുക്കർ അത്യാവശ്യം വെയിറ്റുള്ള സാധനമാണ്, അതുകൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ആവുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിൽ റിസർച്ചും കാര്യങ്ങളൊക്കെ രണ്ടുപേരും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പ്രഷർ കുക്കർ വെച്ചിട്ട് ഈ പാവം പിടിച്ച മനുഷ്യൻ്റെ തലയിൽ ശക്തിയായി അടിച്ച് തല പൊട്ടിക്കുകയാണ്. അത് മാറി മാറി അടിക്കുന്നു. ഇയാളുടെ മരണം ഉറപ്പ് വരുത്തുന്നത് വരെ ഇവർ മാറി മാറി അടിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഇതിലും ഏറ്റവും ഇതിൽ എല്ലാം ഹീനിയസ് ആണ്. ഏറ്റവും ഹീനിയസ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ she wanted her elder son to see her his father's dead body. അതായത് ആ മൂത്ത മകനായിരിക്കണം ഈ ഡെഡ് ബോഡി ആദ്യം കാണേണ്ടത് എന്നുള്ളത് ഈ സ്ത്രീ ഉറപ്പുവരുത്തി. അതുകൊണ്ട് ഇവർ ഉറങ്ങാൻ തീരുമാനിച്ചു. എന്നിട്ട് മോനെ നുള്ളി നീപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഈ കുട്ടി എണീറ്റ് പോയി കാണുന്ന സമയത്ത് അത് അത് ഒരു റിയാൽ റിയാലിറ്റി ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഒരു ഒരു ഇത് നടന്നു ഇവർക്കൊന്നും അറിയില്ല എന്നുള്ളത് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് സ്വന്തം അച്ഛൻ മരിച്ചു കിടക്കുന്ന ആ കൊല ചെയ്യപ്പെട്ട് കിടക്കുന്ന ആ ബ്ലഡ് തളം കെട്ടി കിടക്കുന്നത് ആ കുട്ടി കാണണം എന്നുള്ളത് അവർക്ക് നിർബന്ധമായിരുന്നു. ആ ഒരു സിറ്റുവേഷനിലേക്ക് ഇവർ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. മോൻ പോയി കാണുന്നു, ഉമ്മയെ വിളിക്കുന്നു, എല്ലാ കാര്യങ്ങളും പറയുന്നു. അപ്പോൾ പോലീസിന് ഇത് എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയറായിട്ട് തെളിയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തുകയാണ്. അങ്ങനെ പോലീസ് കുറ്റം തെളിയിക്കുന്നു. രണ്ടുപേരും ഇന്ന് ഇതിൻ്റെ ട്രയൽസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നടന്ന കഥയാണ്. പിന്നെ ഇപ്പോൾ അതിൻ്റെ കോടതിയിൽ അതിൻ്റെ കേസും ട്രയൽസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻഡിൽ സംഭവിച്ചതെന്താ വെച്ചാൽ ഒരു പാവം പിടിച്ച കഠിനാധ്വാനിയായിട്ടുള്ള ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു പാവം പിടിച്ച മനുഷ്യൻ, ഒരു പാവം പിടിച്ച ഭർത്താവ്, പാവം പിടിച്ച പിതാവ്, തൻ്റെ ഭാര്യയുടെ ഇതുപോലെ ഇത് ഇതുപോലത്തെ ഒരു ക്യാരക്ടറിൽ പാവം അതിൻ്റെ ജീവൻ പോയി. ആ മക്കൾക്ക് അച്ഛൻ അനാഥരായി, ആ മക്കൾക്ക് അച്ഛനുമില്ല അമ്മയില്ല, ഉപ്പ മരിച്ചു, ഉമ്മ ജയിലിലായി, കാമുകനുമായി. ഏ ഇതാണ് ഇത് പട്നയിൽ നടന്നൊരു സ്റ്റോറിയാണ്, റിയൽ സ്റ്റോറിയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗൂഗിളിൽ നോക്കിയാൽ കിട്ടും. ഇതുപോലെ ഒരുപാട് ക്രൈമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതിലൊക്കെ എന്താ പറയുക, ആ ചെറുപ്പം മുതലുള്ള പ്രണയം, അത് നിരസിച്ച വീട്ടുകാർ, ഏ എന്നാൽ അത് കണ്ടൊരു കുടുംബവും കുട്ടിയായിട്ട് കഴിയുന്നതിന് പകരം ഈ പാവ മനുഷ്യനെ കല്യാണം കഴിച്ചിട്ട് കഴിയുന്നതിന് പകരം ആ പഴയ ബന്ധവും കൊണ്ട് നടക്കുന്ന ആ സ്ത്രീ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ സ്റ്റോറി. നിങ്ങൾക്ക് സ്റ്റോറി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്താണോ നിങ്ങൾക്ക് വീഡിയോ എന്ന് തോന്നുന്നത്, സജഷൻസ് ടു ഇംപ്രൂവ് ഇംപ്രൂവ് ചെയ്യാനുള്ള എന്തെങ്കിലും സജഷൻസ് ദയവ് ചെയ്ത് നിങ്ങളുടെ ഭാഗത്തുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ നോക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു സ്റ്റോറിയായിട്ട് കാണാം. ഒരു കാര്യം കൂടി പറയട്ടെ, റിയാക്ഷൻ വീഡിയോസ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പഴയ രീതിയിൽ നമ്മൾ പഴയ രീതിയിൽ കാര്യങ്ങളൊക്കെ സംസാരിച്ചതുപോലെ റിയാക്ഷൻ വീഡിയോസ് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഗോപ്രോ റിയാക്ഷൻ എന്ന ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. അവിടെ വീണ്ടും നമ്മൾ റെഗുലറായിട്ട് അടുത്തൊരു ചാനലിൽ ആ ഒരു ചാനലിലൂടെ മറ്റുള്ള വീഡിയോസ് കൂടിയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ take care and God bless.